എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നു. യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും ദുരിതത്തിൽ.
ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ബസ് സ്റ്റാൻഡിലാണ് ശുചിമുറി മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നത്. ശൗചാലയത്തിന് സമീപത്ത് തന്നെയുള്ള മാലിന്യ ടാങ്കിൽ നിന്നാണ് മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നത്. സമീപത്തെ നടപ്പാതയിലേക്കും ഓട്ടോ സ്റ്റാൻഡിലേക്കുമാണ് മാലിന്യം എത്തുന്നത്. ഇതോടെ ബസ് സ്റ്റാൻഡിലും പരിസരത്തും ദുർഗന്ധം പരക്കുകയാണ്. പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കെയാണ് ബസ് സ്റ്റാൻഡിൽ മാലിന്യം ഒഴുകുന്നത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയുമില്ലെന്നാണ് വ്യാപാരികളുടെയും യാത്രക്കാരുടെയും പരാതി.
പിന്നെ ബസ് സ്റ്റാൻഡിലെ കക്കൂസിൻ്റെ അവസ്ഥയാണ്. ഈ കക്കൂസിൽ വെള്ളം അവിടെ പാടുന്നതിനനുസരിച്ച് ഇവിടെ ഇവിടെ പൊന്തുകയാണ്. അതായത് ടാങ്കത്തെ വെള്ളമാണ്, കക്കൂസ് വെള്ളമാണ് ഈ പൊന്തുക. ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും ഞങ്ങളൊരു പത്ത് ഇരുന്നൂറ് ഓട്ടോറിക്ഷക്കാർ നിത്യം ഈ കക്കൂസ് മാലിന്യത്തിൽ കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ അപ്പുറമാണ് ഈ കാട് മൂടി കിടക്കാൻ, നിങ്ങൾക്ക് നോക്കിയാൽ കാണും. ഇതിപ്പോ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഞങ്ങളിപ്പോ ഈ തീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങൾ ഈ ലൈൻ ഒഴിവാക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൂടെ കയറ്റിയിട്ടുള്ള പരിപാടിയാണ്. കാരണം അല്ലേ തന്നെ ഇവിടെ കൊതുകും മറ്റു കാര്യങ്ങളും ആകെ ചപ്പും ചവറുമായിട്ട് നിൽക്കാൻ വയ്യ. അതിൽക്കൂടിയാണ് ഇപ്പൊ ഈ കക്കൂസ് മാലിന്യം പൊട്ടിയൊലിക്കണത്. കക്കൂസ് മാലിന്യമാണ് ഈ പൊട്ടിയൊലിക്കണത്. കുറേ ആയി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും അധികൃതരോടൊക്കെ പരാതി പറഞ്ഞിട്ട് യാതൊരു നടപടി അവരെ മുന്നിൽ നിന്നുണ്ടായിട്ടില്ല. കാരണം പല പ്രാവശ്യം അവർക്ക് ഇതിന് ഉത്തരവാദിത്തമില്ല എന്നാ പറയുന്നത്. കക്കൂസിൻ്റെ ഇത് പൊട്ടിയൊലിക്കണില്ല. ഒരു മണ്ണിട്ട് കണ്ടാണ് കക്കൂസ് പൊട്ടിയോ ഒലിക്കണ മണ്ണിട്ട് തേമ്പി പോവാ. ഇവിടെ ഈ കണ്ടത്തിന് ഈ ചളിക്കുണ്ടിലാണ് ഈ പിന്നെ ബസ് സ്റ്റാൻഡ് കിടക്കണത്. ഇവിടെ ചേറാണ്. ഇത് വെള്ളം പാരുന്നതിനനുസരിച്ച് രണ്ട് മഴ പെയ്താ പണ്ട് വെള്ളം മൂടി നിന്നീന സ്ഥലം, അത് കൃഷി ചെയ്തിന സ്ഥലം. അപ്പൊ അത്രയും ഇതിന് അത്രയും ഇതിന് ഈ പ്രാവശ്യം ഇനിയിപ്പോ എന്ത് ചെയ്യും? ഓലിപ്പോ ഇത് കഴിഞ്ഞ വേനൽക്കൊരു പൊളിച്ച് നന്നാക്കണം നന്നാക്കി അതിലെന്തേലും വെട്ടിയിട്ട് അത് അതങ്ങനെയുണ്ട് ക്ലിയർ ആയി. ഇനിയിപ്പോ അടുത്ത് ഈ മഴ പോണോട് കൂടി ഒന്ന് മാന്തും. അത് അവിടെ മഴ ഒന്ന് പെയ്യുമ്പോത്തിന് വീണ്ടും ഇത് തന്നെയാണ് ഇത് സ്ഥിതി. ഇത് എന്തായാലും ശക്തമായിട്ട് ഞങ്ങൾ ഇതിന് പ്രതിഷേധിക്കുകയാണ്. ഇത് ഇവർ ഇത് അടിസ്ഥാനപരമായിട്ട് ഇത് നന്നാക്കി തന്നിട്ടില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾ ചെയ്യും.
നമ്മളെ ഈ കടക്കാർ, ഈ ഫുള്ള് കടക്കാർ മൂത്രമൊഴിക്കാൻ ഇങ്ങോട്ടാണ് വരുന്നത്. ഫുള്ള് പൊന്തി കിടക്കാണ്. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം വന്നുകാണ്ട് എവിടെയെങ്കിലും മൂത്രമൊഴിക്കാനൊരു സൗകര്യം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു എങ്ങനെയും പെട്ടെന്ന് ഇത് ശരിയാക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ വയ്യ. വാസനിച്ചിട്ട് അതിൽ അങ്ങോട്ട് വരാൻ വയ്യ. എൻ്റെ കട കുറേ അപ്പുറം കിടക്കും, അങ്ങോട്ട് വരെ വാസന വരുന്നുണ്ട്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിവസം വന്നു പോകുന്ന സ്റ്റാൻഡാണ്. പല പ്രാവശ്യം ഞങ്ങളെല്ലാവരും പല തരത്തിൽ ചെന്ന് പറഞ്ഞിട്ടും യാതൊരു തീരുമാനമെടുക്കാൻ ഇരിക്കുകയാണ്. വളരെ വിഷമകരമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കച്ചവടക്കാരും യാത്രക്കാരും എല്ലാം ബുദ്ധിമുട്ടുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഭാവി പരിപാടികൾ എന്തൊക്കെയാവും, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാവും എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്ര ആ, ജനരോഷമായി നിൽക്കുന്ന ഒരു സമീപനം. സ്റ്റാൻഡ് തന്നെ കംപ്ലീറ്റ് കുണ്ടും കുഴിയും വെള്ളം നിറഞ്ഞ് അതിന് റോഡുകൾക്ക് തന്നെ നമുക്ക് അറിയാം. ആ വഴിക്ക് വരുന്ന റോഡും ഈ വഴിക്ക് വരുന്ന റോഡുകൾ തന്നെ അത് എത്രയും ദുഷ്കരമായ റോഡുകളും സ്ഥിതികളുമാണ്.
ആശുപത്രികൾ സന്ദർശിച്ചാൽ തന്നെ അറിയാം, മാറാ രോഗങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ തന്നെ ബെഡുകളും സൗകര്യങ്ങളും ഇല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ മഴക്കാലത്ത്. ആ സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ളൊരു അനാസ്ഥ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം പെട്ടെന്ന് ഇവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പലവട്ടം പോയി പറഞ്ഞിട്ടും നെവർ മൈൻഡ് ആണെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരും പറയുന്നത്. ഓട്ടോ തൊഴിലാളികൾ ഇപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ എന്താ വെച്ചാൽ, ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ബസ് കയറുന്നതും ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ലൈനാണിതിപ്പോൾ. ഇത് ഈ കക്കൂസി മാലിന്യം ഒഴുകുന്നത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ്. ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇതിൽ നിന്ന് മാലിന്യത്തിൽ ചവിട്ടിയിട്ടാണ് ഈ വണ്ടി കയറുന്നത്.
മാലിന്യം ഒഴുകിപ്പോകാതെ കെട്ടിനിൽക്കുന്ന അവസ്ഥയിൽ ആയതിനെ തുടർന്ന് ഓട്ടോ വിളിക്കാൻ യാത്രക്കാരും മടിക്കുകയാണ്. പലതവണ പരാതി നൽകിയിട്ടും ശാശ്വത പരിഹാരമുണ്ടാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.